ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. ഇതുപോലെ പൊട്ടി കേടായിട്ടുള്ള ഒരു ബോക്സാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മൂടിയുമുണ്ട്, അതിൻ്റെ ക്ലിപ്പ് വീഴാതെ അടയ്ക്കാൻ പറ്റില്ല. ഇത് വലിച്ചെറിഞ്ഞ് കളയാതെ മേക്ക് ഓവർ ചെയ്തെടുത്ത് ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കാണാം. ഫസ്റ്റ് ഞാൻ എടുത്തിട്ടുള്ളത് ഇത് കവർ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു ഗ്ലിറ്റർ ഷീറ്റാണ്. ബോക്സിൻ്റെ കറക്റ്റ് അളവിന് തന്നെ ഗ്ലിറ്റർ ഷീറ്റ് കട്ട് ചെയ്ത് ഈ ബോക്സിൽ കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ ഇതുപോലെ ടേപ്പ് കൊണ്ട് ഇതിൻ്റെ വീതി ഒന്ന് അളന്ന് നോക്കിയിട്ടാണ് ഗ്ലിറ്റർ ഷീറ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവിന് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത് വേസ്റ്റ് ആവുകയുമില്ല. നിങ്ങളുടെ കയ്യിൽ ഗ്ലിറ്റർ ഷീറ്റ് ഇല്ല എങ്കിൽ നല്ല ഭംഗിയുള്ള തുണിയോ കളർ പേപ്പറോ ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി ബോക്സിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഷീറ്റിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. ഇതാ ഇതുപോലെ ബോക്സ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അടിഭാഗത്തും ഉൾഭാഗത്തും കറക്റ്റ് അളവിന് ഷീറ്റ് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നില്ല. മൂടിയിലും ഇതുപോലെ തന്നെ ആ മൂടിയുടെ വലുപ്പത്തിനനുസരിച്ച് ഷീറ്റ് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. മൂടിയുടെ നാല് മൂലയും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഒട്ടിച്ചതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ആ മൂടിയുടെ ഷേപ്പിന് തന്നെ കറക്റ്റ് കിട്ടും. നിങ്ങളുടെ കയ്യിലുള്ള ഏത് തരത്തിലുള്ള ബോക്സ് എടുത്തും ഈ രീതിയിൽ ചെയ്തെടുക്കാം. അങ്ങനെ മൂടിയും ഫുള്ളായി കവർ ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബോക്സിൻ്റെ ഈ ഒരു പോർഷനിൽ നമുക്ക് ലേസ് കൊണ്ട് ഒട്ടിച്ചു കൊടുക്കാം. ബോക്സും മൂടിയും ഫുള്ളായി ഒട്ടിച്ചെടുത്തതിന് ശേഷം ബോക്സിൻ്റെ നാല് മൂലയിലും ഓരോ ഹോളുകൾ ഇട്ട് കൊടുക്കണം. അതിനുവേണ്ടി ഒരു കമ്പി ചൂടാക്കി ഇതുപോലെ ഹോൾ ഇട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂടിയുടെ രണ്ട് സൈഡിലും രണ്ട് ഹോളുകൾ വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു നൂലെടുത്ത് ഈ ഹോളിൽ കൂടി കയറ്റി കൊടുക്കണം. ഫസ്റ്റ് ബോക്സിൻ്റെ ഒരു ഹോളിൽ കൂടി നൂല് കയറ്റി കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ കൂടി ഇതുപോലെ വലിച്ചെടുക്കണം. നൂല് കുറച്ച് ലെന്തിന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നൂലിൻ്റെ മറു സൈഡ് ബോക്സിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ ഹോളിൽ കൂടി കയറ്റി കൊടുക്കണം. ബോക്സിൻ്റെ നാല് ഹോളിൽ കൂടിയും ഇതുപോലെ നൂല് കയറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കയറ്റിയെടുത്തിട്ടുള്ളത്. ഇനി ഓരോ സൈഡിലെയും നൂലുകളിൽ ഇതുപോലെ ഒരു വലിയൊരു മുത്ത് കൊരുത്ത് കൊടുക്കാം.
അപ്പോൾ നാല് സൈഡിലും മുത്തുകൾ ഇതുപോലെ കൊരുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ സൈഡിലെയും ലെന്ത് കൃത്യം കറക്റ്റിന് തന്നെ പിടിച്ച് നോക്കിയിട്ട് ആ മുത്തും നൂലും തമ്മിൽ ചേർത്ത് കെട്ടിട്ട് കൊടുക്കണം. ഇങ്ങനെ തന്നെ നാല് സൈഡിലും ഇട്ട് കൊടുക്കണം. ലോക്കിട്ട് കൊടുത്തതിന് ശേഷം മൂടിയുടെ ഹോളിൽ കൂടി നൂലുകൾ കയറ്റി കൊടുത്തെടുക്കണം. ഓരോ നൂലുകളും സെയിം സൈഡിലെ ഹോളിൽ കൂടി തന്നെ മൂടിയിൽ കയറ്റി കൊടുക്കണം. ദാ ഇതുപോലെയാണ് കയറ്റി കൊടുത്തെടുക്കേണ്ടത്. മറു സൈഡിലെ ഹോളുകളിലും ഇതുപോലെ നൂല് കയറ്റി കൊടുക്കാം. ഇനി നാല് നൂലുകളും തമ്മിൽ ഇതുപോലെ ചേർത്ത് പിടിച്ച് കൊടുത്ത് ഇതിന്റെ ലെന്തൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുത്തതിന് ശേഷം മുകളിൽ ഒരു ലോക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതൊരു ആണിയിലോട്ട് ഹാങ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് രണ്ട് തട്ടുകളായിട്ട് കിട്ടും. അടിയിൽ മക്കളുടെ മരുന്നുകളോ അല്ലെങ്കിൽ അതുപോലത്തെ വേറെ എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നീറ്റായിട്ട് തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം. മുകളിൽ ഓയിൽമെൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ മേക്കപ്പ് സാധനങ്ങളോ എന്ത് വേണമെങ്കിലും വെക്കാം. അപ്പോൾ നമുക്ക് എടുക്കാനും വെക്കാനും എല്ലാത്തിനും നല്ല എളുപ്പമായി. ഇനി ഇതുപോലെ ഹാങ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നില്ല എങ്കിൽ ഈ ഹോൾ ഇട്ട് കൊടുത്ത് നൂല് കയറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നമ്മുടെ ഓർണമെന്റ്സ് ഇട്ട് കൊടുത്ത് മൂടി ഒന്ന് അടച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ സെൽഫിന്റെ ഒരു സൈഡിൽ വെച്ച് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും ഈ ബോക്സിനെ യൂസ്ഫുള്ളാക്കി എടുക്കാം. ഇത് വലിച്ചെറിഞ്ഞ് കളയാൻ വെച്ചിരുന്നതല്ലേ. അപ്പോൾ ഇതിനെ മേക്ക് ഓവർ ചെയ്തെടുത്തപ്പോൾ നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ടായി. നിങ്ങളും നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ബോക്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.